പള്ളിയിൽ പോവാ.
പള്ളിയിലോ? ഇന്നെന്താ പള്ളി പരിപാടി?
ആ, നീ മറന്നുപോയോ? ഇന്നലെ നമ്മുടെ ദുക്റാന തിരുനാള്.
ഓ ശരിയാ, ഇന്നാണല്ലോ അല്ലേ ദുക്രാന. ഞാൻ അതൊക്കെ മറന്നുപോയി. എടി, എന്താ ഈ ദുക്രാന?
എടി, നമ്മുടെ പൂർവ്വപിതാവായ മാർ തോമസ് ശ്ലീഹ മരിച്ച ദിവസമാണ് നമ്മൾ ദുക്റാന തിരുനാളായിട്ട് ആചരിക്കുന്നേ.
ഓ, എനിക്ക് ശിഷ്യന്മാരെ പറ്റി വലിയ ധാരണയൊന്നുമില്ലടി. ആരാ ഈ തോമസ് ലീഹ?
ആ, നീ വേർപാട് ക്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുവാണോ? സാറ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊന്നും നീ കേട്ടില്ലേ?
എടി, കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ, പനിയല്ലായിരുന്നോ എനിക്ക്.
ഓ ആണോ? എടി, ഈ തോമസ് ശ്ലീഹ എന്ന് പറഞ്ഞാ നമ്മുടെ ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. എനിക്ക് തോന്നുന്നു ഈശോയുടെ ശിഷ്യന്മാരിൽ ഈശോയുടെ ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടായിരുന്ന തോമസിനായിരുന്നു എന്ന്.
അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? ബാക്കിയുള്ള ശിഷ്യന്മാർക്കൊന്നും സ്നേഹമില്ലായിരുന്നോ?
അങ്ങനെയല്ലടി, അതുകൊണ്ട് ഈശോ യൂദയായിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോ തോമസ് പറഞ്ഞേ, വാ നമുക്ക് അവനോട് കൂടെ പോയി മരിക്കാമെന്ന്. ഈശോയുടെ അത്രയ്ക്ക് സ്നേഹമുള്ള ഒരാൾക്കല്ലേ ഈശോയുടെ കൂടെ പോയി മരിക്കാന്ന് പറയാൻ പറ്റുള്ളൂ.
അത് ശരിയാ നീ പറഞ്ഞത്. എടി, അപ്പൊ ഈ തോമസ് ലീഹ തന്നെയല്ലേ നമ്മുടെ ഭാരതത്തിലേക്ക് വന്നത്?
അതെ, AD 52 ഈ തോമസ് ശ്ലീഹായാണ് നമ്മുടെ ഭാരതത്തിലേക്ക് വരികയും ഇവിടെ സുവിശേഷ പ്രഘോഷണം നടത്തുകയും ചെയ്തത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തത് ഈ തോമസ് ശ്ലീഹായ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരല്പം ധൈര്യം കൂടുതൽ എപ്പോഴും തോമസ് ശ്ലീഹയ്ക്കാണ്.
ആ, നീ പറയുന്നത് ശരിയൊക്കെ തന്നെയാ. ഈ തോമസ് ലീഹ എങ്ങനെയാ മരിച്ചത്?
AD 72 മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച് കുന്തത്താൽ കുത്തേറ്റാണ് തോമസ് ശ്ലീഹ മരിച്ചത്.
നീ ഇതൊക്കെ പറഞ്ഞപ്പോ പണ്ട് അമ്മച്ചി പറഞ്ഞു തന്നത് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പം ഈ ചാത്തൻ ചാത്തൻ എന്നൊക്കെ പറയുന്നത് ഈ ദുക്രാനെ തന്നെയാണോ?
അയ്യോ അല്ലേ, അത് ചാത്തമല്ല, അത് ശ്രാദ്ധം എന്നാണ്. അല്ല, ജിനുവച്ചനെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
അത് ശരിയാ, ജിനു അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ മറന്നുപോയതാ.
എടി, ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്.
എന്താ?
ഇന്ന് നമ്മുടെ ജിനുവച്ചന്റെ ഫീസ്റ്റ് അല്ലേ?
ഓ, അച്ഛന്റെ പേര് തോമസ് എന്നാണല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബ്രദറിന്റെയും ഫീസ്റ്റ് അല്ലേ ഇന്ന്?
ആ അതെ.
എടി, നമ്മുടെ മതബോധന ഡയറക്ടറൊക്കെ മാറിയെന്ന് കേട്ടല്ലോ.
ആ, നീ അതറിഞ്ഞില്ലേ? നമ്മുടെ പുതിയ മതബോധന ഡയറക്ടർ ആന്റണി കിടാരത്തിൽ അച്ഛനല്ലേ?
ഓ, ആ അച്ഛനാണോ? എനിക്ക് അച്ഛനെ നല്ല പരിചയമുണ്ടെടി. എടി, അച്ഛൻ ഭയങ്കര സംഭവമാ.
ആ, നിനക്കച്ഛനെ അറിയാവോ?
ആ, ദേവശാസ്ത്രജ്ഞനും ഫ്രാൻസിലും അവിടെ ഇവിടെയൊക്കെ പോയി പഠിച്ച ആളാ.
ആഹാ.
നമുക്കെന്നാ ജിനുവച്ചനെ വിഷ് ചെയ്യാൻ വേണ്ടി ആ അച്ഛനെ വിളിച്ചാലോ?
ആ, നീ ഒന്ന് വിളിച്ചു നോക്ക്.
ഹലോ അച്ഛാ, ഞാൻ അന്നയാ, സൺഡേ സ്കൂളിലെ. അച്ഛനെന്നെ ഓർമ്മയില്ലേ? അച്ഛാ, ഇന്ന് ഞങ്ങളുടെ ജിനുവച്ചന്റെ ഫീസ്റ്റാ. അച്ഛൻ ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ? ഓ, അച്ഛൻ ഇവിടെ ഉണ്ടോ? ഓക്കെ അച്ഛാ.
I would like to invite our chief guest of the day, Dr. Antony Kidathiral Achan, our Catechism Director, onto the stage.
നമ്മുടെ ജിനു അച്ഛനെയും സൺഡേ സ്കൂൾ കോർഡിനേറ്ററായ ബിജു സാറിനെയും ഹെഡ് മാസ്റ്റർ വർഗീസ് സാറിനെയും അഖിൽ ബ്രദറിനെയും PTA president Alex കണവക്കണ്ടത്തിലും അവസാനമായി നമ്മുടെ സൺഡേ സ്കൂൾ ലീഡർ ടെസ മണനാലിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
മാർത്തോമാ ശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ. മാർത്തോമാ ശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയോടൊപ്പം ഇവർ ചൊല്ലിടാം താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ. മാർത്തോമാ ശ്ലീഹായേ ഭാരതത്തിൻ.